ഇന്ന് കൂവ വെച്ചിട്ട് ഏത് നേരവും കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു nostalgic റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരിതാണ് കൂവ. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു സാധനം. അപ്പോൾ അതെല്ലാവർക്കും അറിയാം. നല്ല tasty ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇനിയിപ്പോൾ രാത്രിയും അതുപോലെ രാവിലെ ഏത് നേരവും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കൂവ ഞാനെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ വട്ടത്തിലാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അധികം നിങ്ങൾ തിക്കായിട്ട് കട്ട് ചെയ്ത് കുറച്ച് നേർങ്ങനെ കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നല്ല ചള്ള് പോലത്തെ കൂവ നോക്കിയെടുക്കണം. മൂത്ത കൂവ എടുത്തു കഴിഞ്ഞാൽ അതിൽ നയരുണ്ടാകും. അതായത് നാരുള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് ചവച്ച് തുപ്പാനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നല്ല ചള്ള് കൂവ നോക്കിയെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനം കൂടി ആഡ് ചെയ്യാനുണ്ട്. അതിന് മുന്നേ നമുക്ക് കുറച്ച് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. സാധാരണ ചെറിയ കുട്ടികൾക്കൊക്കെ കൂവപ്പൊടി കൊടുക്കാറുണ്ട്. വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ ഒക്കെ കലക്കിയിട്ട് കൊടുക്കാറുണ്ട്. വയറിളക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് വളരെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ മുലപ്പാലിന് പകരമായിട്ടും കൊടുക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി അല്ലി ചതക്കിയത് കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഇതാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൽ ധാരാളം ഫോളേറ്റുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഗർഭിണികൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഗർഭിണികൾ കൂവ കഴിക്കുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി ഇതാ ഇതുപോലെ നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൂവ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൂവപ്പൊടിയിൽ ഫാറ്റ് കൂടുതലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ് കൂവ എന്ന് പറയാം. ഇത് ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും ഒക്കെ നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂവ ആഡ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു എരിവ് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നല്ല tasty ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂത്രത്തിൽ അണുബാധയുള്ളവരൊക്കെ കൂവ കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ചർമ്മത്തിനുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് കൂവ. കൂവപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന സ്റ്റാർച്ച് നമ്മൾ പല ടാൽക്കം പൗഡറുകളിലും മോയ്സ്ചറൈസറിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതായത് ഈർപ്പം വലിച്ചെടുത്തിട്ട് നമ്മളെ ചർമ്മത്തിനെ മൃദുലമാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റോട്ട് കുറച്ചധികം വെള്ളത്തോടു കൂടി കഴിക്കുന്നതാണ് ടേസ്റ്റ്. നല്ലൊരു പറ്റോട് കൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് കുറച്ചധികം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൽ ധാരാളം അയേൺ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് വിളർച്ചയ്ക്കുള്ളൊരു മരുന്ന് കൂടിയാണ് ഇതെന്ന് പറയാം. കുട്ടികൾക്ക് നൽകുന്നതും അതുപോലെ മുതിർന്നവർ കഴിക്കുന്നതെല്ലാം ഹീമോഗ്ലോബിൻ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിനിതിപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തീ കൂട്ടി വെച്ച് ഇത് ഇതാവാൻ പാടില്ല, അടിക്ക് പിടിക്കാൻ പാടില്ല. ഇത് ഞാൻ എടുത്തതിപ്പോൾ ചള്ളാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതിങ്ങനെ മൂടി തുറന്ന് ഇളക്കുക, അടിക്ക് പിടിക്കാണ്ട് സൂക്ഷിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങ ചിരവിയതാണ്. കുറച്ച് നല്ലോണം തേങ്ങ ചിരവിയത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരുപാട് വെള്ളം വറ്റേണ്ട ആവശ്യമില്ല. നമ്മളിത് ഫ്ലെയിം ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ തിന്നാനാവുന്ന സമയത്ത് കുറച്ചും കൂടി ഇത് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് ആ ഒരു വെള്ളപ്പറ്റോട് കൂടി വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വെന്തോ നോക്കിയതിന് ശേഷം തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ മികച്ചൊരു ഭക്ഷണമാണ് കൂവാന്ന് പറയാം. ഇതിലെ കാൽസ്യം എല്ലുകൾക്ക് ഉറപ്പും ബലവും എല്ലാം നൽകുന്നുണ്ട്. അതുപോലെ എല്ല് തേയുന്നതിനും മറ്റുമുള്ള ഒരു പ്രകൃതിദത്ത ഭക്ഷണമായിട്ട് ഒരു എന്താ പറയേണ്ടത്, നമുക്ക് സാധാരണ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രകൃതിദത്ത ഭക്ഷണമായിട്ട് നമുക്കിത് ഉൾപ്പെടുത്താം. ചെറിയ തീയിലിട്ടിട്ട് ഞാനിതൊരു 5 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും മതി നമുക്ക് വെള്ളം വറ്റിയത്. ആ ഒരു വെള്ളപ്പറ്റോടെ തന്നെ ഇരിക്കണം. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ വൈകുന്നേരമൊക്കെ പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് മിക്കവാറും വീടുകളിൽ നിന്ന് ഈ കൂവക്കിഴങ്ങ് ഇങ്ങനെ കിളച്ചിട്ട് നമുക്കിതുപോലെ സ്നാക്കായിട്ട് ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ കുറച്ചും കൂടി ഇത് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വീടുകളിൽ ഒരുപാട് ഉണ്ടാകുന്ന ഒരു സാധനമാണ്, ഇന്നിപ്പോൾ കാണാനേ ഇല്ല, പല വീടുകളിൽ ഇന്ന് ഇല്ല ഈ സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ കൂവ കിളച്ചതിന് ശേഷം ഇത് കൂവ പൊടിയാക്കിയിട്ട് വീടുകളിൽ മിക്കവാറും ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല, നമ്മൾ കൂവയിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഇട്ടിട്ട് കുറുക്കിയിട്ട് തേങ്ങാപ്പാൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ തേങ്ങ ചിരകിയിട്ടിട്ടോ ഒക്കെ നല്ല ഡെസേർട്ടായിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ശർക്കര തന്നെ ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. എന്നിട്ട് കൂവ ഇതുപോലെ കുറുക്കിയെടുക്കാം. കൂവ പായസം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വീട്ടുവളപ്പിൽ നട്ടു വളർത്താൻ നോക്കുക. പണ്ടത്തെ സാധനങ്ങളൊക്കെ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ ഒരു സാധനം കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.